പൂക്കൾ ഇഷ്ടമില്ലാത്തവരാരോ ഉള്ളതല്ലേ? പക്ഷേ വിന്ററിന്റെ സമയത്ത് ഇവിടെ കൂടുതലും പൂക്കളും ചെടികളൊന്നും ഉണ്ടാവാറില്ല. എല്ലാം ഈ തണുപ്പത്ത് കരിഞ്ഞു പോയിട്ടുണ്ടാവും. പിന്നെ ഒരു പൂക്കളും നല്ല ബ്ലോസം ഒക്കെ കാണണമെങ്കിൽ സ്പ്രിങ് ആവണം. വിന്ററിന്റെ സമയത്തും ധാരാളം പൂക്കൾ കിട്ടുന്ന ഒരു ചെടീനെ പരിചയപ്പെടുത്താനാട്ടോ ഞാൻ വന്നത്. ദാ എന്റെ വീടിന്റെ മുറ്റത്തുള്ള കമീലിയ പൂക്കൾ. ഇത് കണ്ടോ, എന്നെക്കാട്ടും ഒരു കുറച്ചും കൂടെ ഹൈറ്റിലുള്ള ഒരു ചെടിയാണ്. ഇത് ഒത്തിരി വർഷം പഴക്കമുള്ളൊരു ചെടിയാണ്. ഞാൻ നട്ടതൊന്നുമല്ല, നമ്മൾ വീട്ടിൽ വരുമ്പോൾ തൊട്ട് ഈ ചെ- വീട്ടിലുള്ളൊരു ചെടിയാട്ടോ. അപ്പോൾ ഈ ഈ പൂവിന്റെ പേരാണ് camellia. Red, pink, rose, white ഇതൊക്കെയാണ് കമീലിയയ്ക്ക് മെയിനായിട്ട് കണ്ടിട്ടുള്ള വെറൈറ്റീസ്. പിന്നെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആയിട്ടുള്ള ഡബിൾ കളറുള്ള കമീലിയയും കാണാറുണ്ട്. ഈ പൂവിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മുടെ സ്പ്രിങ്ങിന് മുമ്പേ നമുക്കിതിന്റെ ബ്ലോസം കിട്ടും. അതായത് വിന്ററിന്റെ ഒരു മിഡ് ആകുമ്പോൾ തൊട്ട് ജനുവരി ലാസ്റ്റ് വീക്ക് തൊട്ട് നല്ല വലുപ്പമുള്ളൊരു പൂവാണ്. നമ്മുടെ ഒരു കൈയുടെ ഉള്ളിൽ നിൽക്കുന്ന ഇത്രയും സൈസ് ഉണ്ട് ഒരു പൂവിന്. ഈ ഒരു രണ്ട് മാസം സ്പ്രിങ് തുടങ്ങുന്നതിന് രണ്ട് മാസം മുമ്പ് വരെ നമുക്കിതിൽ നിറച്ചും പൂക്കൾ കിട്ടും. എനിക്കിവിടെ രണ്ട് ചെടിയുണ്ട് കേട്ടോ. അവിടെ ഒരു ചെറിയൊരു പ്ലാന്റും കൂടി ഉണ്ട്. അതിനകത്ത് പൂക്കളായി വരുന്നേ ഉള്ളൂ. ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പൂക്കൾ കിട്ടുന്ന ചെടി. എല്ലാ സീസണിലും പൂക്കളുണ്ടാവുന്ന പലതരം പ്ലാന്റ്സ് നമ്മളിവിടെ യൂറോപ്പിൽ കാണാറുണ്ട്. ഈ ഇപ്പോഴും ഇതിനകത്ത് വീണ്ടും വീണ്ടും പുതിയ മൊട്ടുകൾ വരുന്നുണ്ട് കേട്ടോ. ഈ മൊട്ടൊക്കെ അടുത്തത് വിരിയാനുള്ളതാണ്. അപ്പോൾ ധാരാളം പൂക്കളൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഈ ചെടി ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ?